വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.
മുടവന്തേരി ജംഇയ്യത്തു ഖിദ്മത്തിൽ ഇസ്ലാം സംഘടിപ്പിക്കുന്ന സ്വലാത്ത് വാർഷിക സമ്മേളനം ഞായറാഴ്ച ആരംഭിക്കും. അഞ്ചു ദിവസം നീളുന്ന പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നാലിന് ഞായറാഴ്ച രാത്രി എട്ട് മണിക്ക് കൊണ്ടോട്ടി അബ്ദുറഹ്മാൻ മുസ്ലിയാർ നഗറിൽ നടക്കുന്ന മതവിജ്ഞാനവേദി സയ്യിദ് ഗസാലി ഉദ്ഘാടനം ചെയ്യും. ആഷിഖ് ദാരിമി ആലപ്പുഴ മുഖ്യപ്രഭാഷണം നടത്തും. രണ്ടാം ദിവസമായ അഞ്ചിന് തിങ്കളാഴ്ച രാത്രി എട്ട് മണിക്ക് കേരളത്തിലെ യുവപണ്ഡിതനും വാഗ്മിയുമായ ഹാഫിള് സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം പ്രഭാഷണം നടത്തും.
പാറക്കടവ് മുടവന്തേരി ജംഇയ്യത്ത് ഖിദ്മത്തുൽ ഇസ്ലാം സംഘടിപ്പിക്കുന്ന അൽ ഇഹ്സാൻ മത പ്രഭാഷണവും സ്വലാത്ത് വാർഷികവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെ ചിരിപ്പോളി മസ്ജിദുൽ ബദരീൻ പരിസരത്ത് പ്രത്യേകം സജ്ജമാക്കിയ മർഹൂം കൊണ്ടോട്ടി അബ്ദുറഹ്മാൻ മുസ്ലിയാർ നഗറിൽ വെച്ച് നടത്തപ്പെടുകയാണ്. പരിപാടിയുടെ ഭാഗമായി രണ്ടാം തീയതി വെള്ളിയാഴ്ച ജുമാ നിസ്കാര ശേഷം പ്രസിദ്ധമായ എളവണ്ണൂർ ഫീസബീൽ മക്കാം സിയാറത്ത് പ്രാർത്ഥനക്ക് എളവള്ളൂർ മഹല്ല ഖാളി സി എച്ച് സയ്യിദ് മുസ്ലിയാർ നേതൃത്വം നൽകുന്നതാണ്. മതപ്രഭാഷണത്തിന്റെ ഒന്നാമത്തെ ദിവസം ബഹുമാനപ്പെട്ട പാറക്കടവ് മഹൽ അസിസ്റ്റന്റ് ഖത്തീബ് സയ്യിദ് സയ്യിദ് ഗസാലി ഉദ്ഘാടനം ചെയ്യുന്ന സദസ്സിൽ ഉസ്താദ് ആഷിഖ് ദാരിമി ആലപ്പുഴ മുഖ്യ പ്രഭാഷണം നടത്തുന്നതാണ്. മത സാമൂഹിക വിദ്യാഭ്യാസ രംഗത്ത് ഇന്നും ജ്വലിച്ചു നിൽക്കുന്ന ഉമ്മത്തൂരിലെ പ്രൊഫസർ മമ്മു സാഹിബിനെ വേദിയിൽ ആദരിക്കുന്നതാണ്. കഴിഞ്ഞ മുസാബക്ക മത്സരത്തിൽ വെച്ച് സ്റ്റേറ്റ് തലത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചിട്ടുള്ള പാറക്കടവ് റേഞ്ചിലെ വിദ്യാർത്ഥിക്ക് പ്രത്യേകമായി അനുമോദനം നൽകുന്നതാണ്. അതോടൊപ്പം നാലാം തീയതി ഞായറാഴ്ച രണ്ട് മുപ്പതിന് പത്തിൽ വയസ്സ് പത്ത് വയസ്സിൽ കവിയാത്ത വിദ്യാർത്ഥികളുടെ, ആൺകുട്ടികളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, അവർക്ക് പരിശുദ്ധമായിരിക്കുന്ന ഖുർആന്റെ ഹിഫ്ള് മത്സരം ഉണ്ടായിരിക്കുന്നതാണ്. അതിൽ വിജയികളാകുന്നവർക്ക് ആകർഷകമായിരിക്കുന്ന സമ്മാനം സമാപന ദിവസം നൽകപ്പെടുന്നതാണ്.
മൂന്നാം ദിവസമായ ചൊവ്വാഴ്ച രാത്രി സയ്യിദ് മുഹമ്മദ് ഹാഫിസ് ജിഫ്രി റഹ്മാനി പള്ളിക്കൽ പ്രഭാഷണം നടത്തും. നാലാം ദിവസമായ ഏഴിന് ബുധനാഴ്ച രാത്രി പ്രഗത്ഭ വാഗ്മിയും പണ്ഡിതനുമായ നൌഷാദ് ബാഖവി ചിറയിൻകീഴ് പ്രഭാഷണം നടത്തും.
എട്ടിന് വ്യാഴാഴ്ച വി സി കെ തങ്ങൾ മുടവന്തേരിയുടെ പ്രാർത്ഥനയോടെ തുടങ്ങുന്ന സമാപന സമ്മേളനം അബ്ദുൽ ഗഫൂർ അസ്ഹരി ഉദ്ഘാടനം ചെയ്യും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ട്രഷറർ കൊയ്യോട് ഉമ്മർ മുസ്ലിയാർ സ്വലാത്ത് മജ്ലിസിന് നേതൃത്വം നൽകും. മുനീർ സഖാഫി ഓർക്കാട്ടേരി, അബ്ദുൽ ഹമീദ് ദാരിമി ചെക്യാട്, ഹാഫിള് മുഹമ്മദ് അലി ദാരിമി, ഇബ്രാഹിം ദാരിമി, പ്രൊഫസർ പി മമ്മു, അഹമ്മദ് പുന്നക്കൽ എന്നിവർ സംസാരിക്കും.
പരിപാടിയുടെ അഥവാ അൽ ഇഹ്സാൻ മതപ്രഭാഷണത്തിന്റെ വിജയത്തിനായി അൽ ഹിദ്മ വാട്സപ്പ് കൂട്ടായ്മ എന്നൊരു കൂട്ടായ്മ രൂപം കൊണ്ടിട്ടുണ്ട്. ഈ നമ്മുടെ ബഹുമാനപ്പെട്ട പരിപാടി വിജയത്തിനും അതോടനുബന്ധിച്ച് നമ്മുടെ ദേവാ സെൻറ്ററിന് ആവശ്യമായിരിക്കുന്ന നിർമ്മാണ ചെലവിലേക്കുമുള്ള ഒരു സംഖ്യ സ്വരൂപിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ട്രഷറർ ബഹു കൊയ്യോട് ഉമർ ഉസ്താദ് കഴിഞ്ഞ ദിവസം ഫണ്ട് ശേഖരിച്ച് ഉദ്ഘാടനം ചെയ്ത നിങ്ങൾ പത്ര പത്രമാധ്യമങ്ങൾ കൂടിയും മീഡിയ കൂടി അറിഞ്ഞിട്ടിരിക്കും. അതിലെല്ലാവരും സഹകരിക്കുമെന്ന ഉദ്ദേശത്തോടു കൂടി ഒന്നും കൂടി ഈ പരിപാടിയിലെ വിജയത്തിന് വേണ്ടി മുഴുവൻ ആളുകളെയും ക്ഷണിക്കുന്നതോടൊപ്പം അള്ളാഹു താല ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
വാർത്താസമ്മേളനത്തിൽ ഹാഫിസ് മുഹമ്മദ് അലി ദാരിമി, അസീസ് മുടവന്തേരി, P V Kunhabdulla, P K Ahmed, K Abdul Hameed Haji എന്നിവർ പങ്കെടുത്തു. News desk, Media Vision. Rahmania secretary Chirakkal Hameed Musliyar പദ്ധതി അവതരിപ്പിച്ചു. T T K Khader Haji, Kanekkal Abbas, M P Soopy, P P Ashraf Maulavi, Varappurath Kunhammad Haji, Mudiyallur Ammad Haji, Rafeeq Haji തലായിന്റവിട, V Jaleel എന്നിവർ സംസാരിച്ചു. മണ്ഡലം general convener N K Jamal Haji സ്വാഗതവും ബദ്രുദ്ദീൻ റഹ്മാനി നന്ദിയും പറഞ്ഞു. News desk, media vision.
വില കുറവാണെങ്കിലും നല്ല കളക്ഷൻ അല്ലെങ്കിൽ പിന്നെ എന്ത് കാര്യം? വിലക്കുറവിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മനസ്സറിഞ്ഞ് വാങ്ങിക്കാം. ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഇനി ലുലു സാരീസ്. ലുലു സാരീസ്, കുറ്റിയാടി, കണ്ണൂർ, തലശ്ശേരി.